Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചുണ്ടാക്കുന്ന നല്ല tasty യും നല്ല healthy യുമായിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. healthy ആക്കാനായിട്ട് ആവിയിൽ വേവിക്കുന്ന സമയത്ത് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. വറുത്ത നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്താൽ മതിയാവും. ഇനി ഈ അരിപ്പൊടി നമുക്ക് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ 1.5 ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുത്താൽ മതി. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 3/4 ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഞാൻ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ വെള്ളം നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് ഞാനിത് മാറ്റി വെക്കുകയാണ്. ഇതിൽ ചേർക്കാനായിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതാണ്. 3/4 കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചേർത്താൽ മതിയാവും. അപ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിതൊരു ഫോർക്ക് വെച്ചതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അരിപ്പൊടിയിലേക്ക് വേവിച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നമ്മൾ ഈ breakfast ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. നമ്മൾ അരിപ്പൊടി മാത്രം കുഴച്ചെടുത്ത് ഇതുപോലെ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്. അതിനേക്കാൾ ടേസ്റ്റ് കൂടുതലാണ് ഇതുപോലെ പൊട്ടറ്റോ കൂടി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു ചേരുവ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് പിന്നീട് പറയാം. ഉരുളക്കിഴങ്ങ് ഞാൻ ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ചൂട് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. ഞാൻ ഈ മാവ് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടിയിൽ ചേർത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ കുഴച്ച് ഇതുപോലെ നല്ല സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവി കയറ്റിയെടുക്കാനുള്ള തട്ടിന് മുകളിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ മാവിൽ നിന്നും കുറച്ച് എടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കുഞ്ഞിപ്പത്തിരികൾ ഉണ്ടാക്കിയെടുക്കാം. മുഴുവൻ മാവും ഇതുപോലെ ചെയ്തെടുത്ത് നമ്മൾ എണ്ണ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവി കയറ്റിയെടുക്കുന്നതിന് മുമ്പ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. മുളപ്പിച്ച ചെറുപയറാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. മുളപ്പിച്ച ചെറുപയർ ഒക്കെ കഴിക്കുന്നത് ഒരുപാട് ഒരുപാട് healthy ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുളപ്പിക്കാത്ത ചെറുപയറിനേക്കാൾ എത്രയോ ഇരട്ടി പോഷകങ്ങൾ കൂടുതലാണ് മുളപ്പിച്ചെടുക്കുന്ന ചെറുപയറിലുള്ളത്. ഇത് ഒന്നുകിൽ പച്ചയ്ക്ക് കഴിക്കാം, അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഈ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിൽ നിന്നും കുറച്ചെടുത്ത് ഇതിന് മുകളിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാത്രം അതിന് മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് ആവി വന്നാൽ മതിയാവും. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ 3 മിനിറ്റ് ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിനി ഇതിലേക്ക് ഒരു വറവ് കൂടി ഇടുന്നുണ്ട്. ഈ വറവ് കൂടി ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 3/4 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പും 1/2 ടീസ്പൂണോളം വെളുത്ത എള്ളും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്ത എള്ളൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ല healthy യും ആയിരിക്കും. ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞ കറിവേപ്പിലയാണ്. ഇതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് നേരത്തെ ആവി കയറ്റി മാറ്റി വെച്ചിരിക്കുന്ന കുഞ്ഞിപ്പത്തിരിയാണ്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാ ഭാഗത്തും മസാല എത്തുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? വളരെ healthy യുമാണ്, നല്ല tasty യുമാണ്. കുറച്ച് വെളുത്ത എള്ള് കൂടി ഞാനിതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
വളരെ ഉയർന്ന അളവിൽ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന മുളപ്പിച്ച ചെറുപയർ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. ഇത് കഴിക്കാൻ പലർക്കും മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്.
മുളപ്പിച്ച ചെറുപയറിൽ ധാരാളം പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും അമിത വണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും ഒക്കെ ഇത് ഒരുപാട് നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡെയിലി ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഞാനിത് ഒന്നുകൂടെ ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. വെളുത്ത എള്ളും പോമഗ്രാനൈറ്റും ഒക്കെ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ഇത് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇതുപോലെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന വളരെ tasty യും ഹെൽത്തിയുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് breakfast റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഒരുപാട് പേര് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക്സ് തന്ന ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. നല്ല റീച്ച് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല healthy യും tasty യുമായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.